Ninety nine R P M എന്നൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർഡർ പണത് അത് ആണ്, എനിക്ക് വന്നത് ഇത്. പൈസ നഷ്ടം വരുത്താതിരിക്കാനാണെന്ന് തോന്നുന്നു. ഇത് രണ്ടെണ്ണം ഒന്ന് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. Ninety nine R P M എന്ന് ഓർഡർ ചെയ്തത് എൻ്റെ ബി എസ് മോഡലാണ് എൻ്റെ വണ്ടി. അപ്പം ഞാൻ പക്ഷേ ബി എസ് സിക്സിൻ്റെ ടൂൾ കിറ്റിന് ഓർഡർ ചെയ്ത് അതിലാകുമ്പോൾ കുറച്ച് എലങ്കിയും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വരും. അപ്പോൾ അതിൻ്റെ ഒരു ടൂൾ കിറ്റും അതിൻ്റെ രണ്ട് ബാൻഡോട് ചേർത്ത് ഈ മോളിൽ കാണിച്ചേക്കാം. അതിൻ്റെ ഒരു പ്രൈസ് ഇരുന്നൂറ്റി അറുപത്തൊമ്പതാണ് വന്നേക്കുന്നത്. ഞാൻ എനിക്ക് ഈ ഒരു പാക്കേജിലും ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ വന്നത് ബി എസ് ത്രീയുടെ ടൂൾ കിറ്റാണ്. അതിൽ ഇത്ര ടൂൾസ് മാത്രമേ വരൂ. ബി എസ് സിക്സിൻ്റെയിലാണെങ്കിൽ കുറച്ച് അലങ്കിയും കാര്യങ്ങളൊക്കെ വരും. രണ്ട് തമ്മിൽ ഇരുപത് രൂപ വ്യത്യാസമുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് അത്ര തന്നെ റേറ്റും പിന്നെ നൂറ്റിപ്പത്ത് രൂപ എക്സ്ട്രാ ഡെലിവറി ചാർജ് എൻ്റെ എടുത്തിട്ടുണ്ട്. എങ്കിലും എനിക്ക് വന്നത് ആ ബി എസ് ത്രീയുടെ കാര്യമാണ്. പക്ഷേ ഞാൻ രണ്ട് ബാൻഡേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പൈസ ലോസ് ആവാതിരിക്കാനായിരിക്കും എക്സ്ട്രാ ഒരു രണ്ട് ബാൻഡ് കൂടെ അവന്മാർ തന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ പോയാലും ഈ രണ്ടിനോട് ഒരു നാൽപ്പത്തി രണ്ട് രൂപയാവും. ഒരു ഇരുപത് രണ്ടിൽ നിന്ന് അതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാലും എനിക്കൊരു ഇരുപത്തിരണ്ട് രൂപ അടുപ്പിച്ച് ലാഭമുണ്ട്. ഇതെന്ന് ലാഭമൊന്നും പറയത്തില്ല, കാരണം എനിക്കിത് ആവശ്യമില്ല. കാരണം എൻ്റെ വണ്ടിയിൽ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെന്തായാലും വേസ്റ്റാണ്. ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് ഓർഡറാണ് ഞാൻ നയൻറ്റി നയൻ ആർ പി എമ്മിൽ ചെയ്തതും. അപ്പോൾ നയൻറ്റി നയൻ ആർ പി എം എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. എല്ലാവരും മറ്റേ പാർട്സിൻ്റെയൊക്കെ റേറ്റൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു സൈറ്റ് തന്നെയായിരിക്കും. അപ്പോൾ ചില പാർട്സൊക്കെ ഈ പാർട്സൊക്കെ ഞാൻ ഒരുപാട് ഷോറൂമിൽ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ കിട്ടിയില്ല. അതുകൊണ്ട് മാത്രമാണ് നയൻറ്റി നയൻ ആർ പി എമ്മിൽ ഞാൻ ഓർഡർ ചെയ്തത്. അവർക്ക് പ്രത്യേക കസ്റ്റമർക്ക് സപ്പോർട്ടൊന്നും വരാറില്ലെന്നാണ് ഞാൻ തിരക്കി പറഞ്ഞത്. എന്തായാലും ഞാൻ റിട്ടേൺ ഒന്നും ചെയ്ത് ഇനി തൊലയാതെ നിൽക്കുന്നില്ല. ഇരുപത് രൂപ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിന് ഈ രണ്ട് ബാൻഡും കിട്ടി. എൻ്റെ പിന്നെ അത്യാവശ്യം ഞാൻ ടൂൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ബാക്കിയുള്ള എല്ലെങ്കിയൊക്കെ ഞാൻ എന്തായാലും ഇതിലോട്ടെടുത്ത് വെക്കും. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ ninety nine R P M use ചെയ്യണമെങ്കിൽ മാക്സിമം റേറ്റൊക്കെ നോക്കാൻ വേണ്ടി ഉപയോഗിക്കണം. പക്ഷേ ചില സാധനങ്ങൾ നമുക്ക് അതിൽ നിന്ന് ഓർഡർ ചെയ്തേ പറ്റൂ. ഇതൊക്കെ തന്നെ പുറത്തല്ലാതെ കിട്ടില്ല. ഈ ബി എസ് ത്രീയുടെ പോലും കിട്ടില്ല. പിന്നെ നയൻറ്റി നയൻ ആർ പി എം മാത്രമേ കിട്ടൂ. അപ്പോൾ നമുക്കത് യൂസ് ചെയ്തേ പറ്റൂ. അപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന സാധനം നമുക്ക് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് തന്നെ കിട്ടണമെന്ന് ഒരു ഉറപ്പുമില്ല. ഇത് തന്നെ എനിക്ക് നാലഞ്ച് ദിവസം മുമ്പാണ് ഓർഡർ ചെയ്ത് ഇന്നാണ് കിട്ടിയത്. ചിലപ്പോൾ അത് അതിലും കൂടുതൽ ലേറ്റ് ആവാം. കിട്ടുന്ന വേറെ സാധനമായിട്ട് വരാം. നമ്മൾ വിചാരിക്കുന്ന സാധനം കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ടൂൾ കിറ്റ് ആയതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. വേറെ ഏതെങ്കിലും വണ്ടിയുടെ പാർട്സൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് പണി കിട്ടിനെ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എൻ്റെ ഇൻസ്റ്റാ ലിങ്ക് കാര്യങ്ങളൊക്കെ എൻ്റെ അക്കൗണ്ട് ബയോത്തിന് എടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഇതിനെ പറ്റി എന്തിനെ പറ്റിയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കമൻസിലൂടെ എൻ്റെ ഇൻസ്റ്റാ I D കൂടെയൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ that's it for today. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.